നമ്മുടെ ഇടയിൽ ഈ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവരുടെ പൊക്കത്തിനനുസരിച്ച് വണ്ണം വെക്കുക എന്നുള്ളതാണ് ഒരുപാട് പേര് ഇന്ന് ശരീരഭാരം കുറയ്ക്കാൻ നോക്കുമ്പോൾ എങ്ങനെയെങ്കിലും വണ്ണം വയ്ക്കണം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് അതിനുവേണ്ടി അവരുടെ ഭക്ഷണമൊക്കെ മോഡിഫൈ ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരുപാട് പേർക്ക് സംശയമാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ ശരീരഭാരം വർദ്ധിപ്പിക്കാം ആരോഗ്യകരമായിട്ട് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ കിവൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് വെയിറ്റ് ഗെയിൻ എന്നുള്ളത് ഒരുപാട് പേരുടെ ആഗ്രഹമാണ് കാരണം ഒരുപാട് പേര് മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് പല ആൾക്കാരും അവരോട് ചെയ്യാറ് എന്തൊരു അസുഖം ഉള്ളതുകൊണ്ടാണോ ഇങ്ങനെ മെലിഞ്ഞു പോകുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ശരീരഭാരം കുറയുന്നത് എന്ന് ശരീരഭാരം കുറയാൻ പല കാരണങ്ങളുണ്ടാവും ഒരു എഴുപത് മുതൽ എൺപത് ശതമാനം കാരണം എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് ചിലപ്പോൾ അവരുടെ മാതാപിതാക്കളെ സഹോദരങ്ങളൊക്കെ ഒരു മെലിഞ്ഞ ശരീര പ്രകൃതിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ ശരീരഭാരം വലുതായി കൂടുന്നുണ്ടാവില്ല ചില ആൾക്കാർക്കാണെങ്കിൽ മെറ്റബോളിക് റേറ്റ് വളരെ കൂടുതലായിരിക്കും ഒരുപാട് ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിലും മെറ്റബോളിസം കൂടുതലായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഊർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യുകയും അത് യൂസ് ചെയ്തു പോവുകയും ചെയ്യുന്നവരാണ് ഇതല്ലാതെ ചില രോഗങ്ങൾ കൊണ്ടും ശരീരഭാരം പെട്ടെന്ന് കുറയുന്നതാണ് ഇപ്പൊ പ്രമേഹത്തിൻ്റെയൊക്കെ ആദ്യത്തെ ഘടക ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഈ ശരീരഭാരം പെട്ടെന്ന് കുറയുന്നതാണ് ഇത് കൂടാതെ ആണെങ്കിൽ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെയുള്ള കണ്ടീഷൻ ഉള്ളവർക്ക് പൊതുവേ വിശപ്പ് കുറവായിരിക്കും വിശപ്പ് കുറവിൻ്റെ മൂലം തന്നെ അവർ ഭക്ഷണം കഴിക്കുന്നത് കുറവാണ് അങ്ങനെ ശരീരഭാരം കുറഞ്ഞിരിക്കുന്നത് ഇനി ആസിഡിറ്റി പോലെയുള്ള കണ്ടീഷൻസ് ഉള്ളവർ ഇപ്പം മലബന്ധം ഒക്കെ ഉള്ളവരാണെങ്കിലും പൊതുവേ വിശപ്പ് കുറവായിരിക്കും കാരണം ആൾക്കാർ ശോധന കൃത്യമായിട്ട് നടക്കാത്തത് കൊണ്ട് വലുതായ രീതിയിലൊന്നും വിശക്കില്ല അതുകൊണ്ട് തന്നെ ശരീരം ഭക്ഷണം കഴിക്കുന്നത് കുറയും അങ്ങനെയും വരാം ഇതല്ലാതെ വിളർച്ചയൊക്കെ ഉണ്ടെങ്കിലും പൊതുവേ ഭക്ഷണം കഴിക്കുന്നത് കുറയും ഇനി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കുറയുന്നത് മാത്രമല്ല ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന ഒരു ഡിസീസ് കണ്ടീഷൻ ഇപ്പം തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഹൈപ്പർ ആയിട്ടുള്ള ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലുള്ള കണ്ടീഷനാണ് ഈ ഒരു കണ്ടീഷനിലും പൊതുവേ ശരീരഭാരം പെട്ടെന്ന് കുറയും അത് നല്ലപോലെ ഭക്ഷണം കഴിച്ചാലും അവരുടെ മെറ്റബോളിക് റേറ്റ് കൂടുതലായിരിക്കും അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ ശരീരഭാരം കുറയുന്നതായിട്ട് തോന്നാം ഈ പറഞ്ഞ കാരണങ്ങൾ ഒടൊപ്പം തന്നെ ചില ആൾക്കാർക്ക് എത്ര ഭക്ഷണം കഴിച്ചാലും അത് ായിട്ട് അവരുടെ ഒരു ആമാശയം കറക്റ്റായിട്ട് പ്രവർത്തിക്കാത്തതിൻ്റെ കാരണങ്ങൾ കൊണ്ട് അവരൊരു അബ്സോർഷൻ കറക്റ്റായിട്ട് നടക്കില്ല അങ്ങനെയും ശരീരഭാരം കുറയും ഇനി ഐ ബി എസ് പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ അൾസറേറ്റീവ് കോളൈറ്റിസ് കോൺസ് ഡിസീസ് പോലെയുള്ള നമ്മുടെ കുടലിനെ ബാധിക്കുന്ന ചില രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരിലും ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നതിന് അതിൻ്റെ ഒരു എഫക്റ്റായിട്ടും ഒക്കെ ഒരു ശരീരഭാരം കുറയുന്നതായിട്ട് കാണും ഇനി ശരീരഭാരം കുറഞ്ഞിരുന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ നമ്മുടെ ഇടയിലൊക്കെ കൂടുതൽ ആൾക്കാരും ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഈ ശരീരഭാരം കുറയുന്നത് ചില ദോഷങ്ങളുണ്ട് അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇത് ഒന്നാമതായി നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു മിനിമം എമൗണ്ട് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് ആവശ്യമാണ് ഈ വണ്ണം കുറഞ്ഞ ആൾക്കാർക്ക് പൊതുവേ കൊഴുപ്പ് കുറവായിരിക്കും കൊഴുപ്പിൽ അലിയുന്ന കുറേ വൈറ്റമിൻസ് ഉണ്ട് വൈറ്റമിൻ എ ഡി വൈറ്റമിൻ ഇ വൈറ്റമിൻ കെ ഈ വൈറ്റമിനൊക്കെ ഒരു കൊഴുപ്പിൻ്റെ സാധ്യത ഉണ്ടെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പില്ലാതെ വരുമ്പോൾ ഈ ഒരു വൈറ്റമിൻ്റെ ഒക്കെ ഒരു അഭാവം കാണിക്കാറുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ വൈറ്റമിൻ കുറയുന്നതിൻ്റെതായ പല ദോഷങ്ങളും കാണിക്കാറുണ്ട് ഇനി സ്ത്രീകളുടെ കേസിലെടുക്കുകയാണെങ്കിൽ പുരുഷന്മാരുടെ കേസിലെടുക്കുകയാണെങ്കിൽ പല ഹോർമോൺസ് കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഫാറ്റ് അത്യാവശ്യം ശരീരത്തിൽ വേണം പല പെൺകുട്ടികളിലും മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരിൽ പി സി ഓടി ഉണ്ടാകാനുള്ള പ്രധാന കാരണം ശരീരഭാരം കുറവായിരിക്കും അവർക്ക് വേണ്ട കൊഴുപ്പ് ശരീരത്തിലില്ല അതുകൊണ്ട് തന്നെ പല ഹോർമോൺസ് ആയിട്ടുള്ള ഈസ്ട്രോജൻ പോലെയുള്ള ഹോർമോങ്ങൾ കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല അതുകൊണ്ട് തന്നെ അവർക്ക് പി സി ഒ ഡിയും അതുമൂലം അവർക്ക് വന്ധ്യത പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്നുണ്ട് ഇനി ഡിമെൻഷ്യ പോലെയുള്ള കണ്ടീഷൻസ് ഓർമ്മക്കുറവ് ഒരു ഏജ് എത്തുന്നതിന് മുൻപേ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ശരീരഭാരം ഇല്ലാത്തതും ഉണ്ടാവും അതോടൊപ്പം തന്നെ നമ്മുടെ പല്ലിൻ്റെയും എല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് മിനിമം എമൗണ്ടിൽ നമുക്ക് കൃത്യമായ ഫാറ്റും അതുപോലെ തന്നെ കൃത്യമായ ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ ഇതോടൊപ്പം തന്നെ കൊഴിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരിൽ കൂടുതലായിട്ടും കാണുന്നുണ്ട് ഒരു പോഷകക്കുറവുള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവർക്ക് അസുഖങ്ങൾ വരുന്നത് കാണും അപ്പം ഈ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് പറയുകയാണ് നമ്മൾ ബോഡി വെയിറ്റ് കുറയ്ക്കുമ്പം ആയിട്ട് കുറയ്ക്കുക അല്ലെങ്കിൽ ഈ പറഞ്ഞ വെയിറ്റ് ഗെയിൻ കുറയുന്നതിന് സമയത്ത് നമുക്ക് ഈ പറയുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ് കൂടി ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ് ഇനി നമുക്ക് ഹെൽത്തി ആയിട്ട് എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സ് നോക്കാം ഈ വെയിറ്റ് ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധികമായിട്ട് മധുരവും കൊഴുപ്പും ഒക്കെ കഴിച്ചുണ്ടാക്കേണ്ട ഒന്നല്ല നമ്മൾ നമ്മളധികം മധുരം കഴിച്ചാലും അധികമായിട്ട് കൊഴുപ്പ് കഴിച്ചാലും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ശരീരഭാരം കൂടുന്നതായിട്ട് കാണും പക്ഷേ ഇങ്ങനെ ശരീരഭാരം കൂടുമ്പോൾ അതിനപ്പുറം നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ കൂടി പെട്ടെന്ന് പിടിപെടും നമ്മുടെ മിക്ക ജീവിത ശരീര രോഗങ്ങളും വന്നെത്തും പെട്ടെന്ന് വെയിറ്റ് കൂടാൻ വേണ്ടി നമ്മൾ ഒരുപാട് മധുരം കഴിക്കുക അല്ലെങ്കിൽ ഒരുപാട് ബേക്കറി ഐറ്റംസ് കഴിക്കുക അല്ലെങ്കിൽ ഒരുപാട് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഇറച്ചി മീൻ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പാണ് നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ് എങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുന്നത് പെട്ടെന്ന് ബോഡി വെയിറ്റ് കൂടുക എന്നുള്ള രീതിയിലാണെങ്കിൽ നമുക്ക് പല പല അസുഖങ്ങളും വന്നു വിടും അപ്പം നമ്മൾ അതിന് പകരമായിട്ട് നമ്മൾ ഒരു കൃത്യമായ രീതിയിൽ ഡയറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവും അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു എനർജി സോഴ്സിനേക്കാളും ഒരു അഞ്ഞൂറ് കാലോറി കൂടുതലായിട്ട് നമ്മൾ കഴിച്ചാൽ തന്നെ നമ്മുടെ ശരീരഭാരം കൂടും അപ്പം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അധികമായിട്ട് അന്നജമാണ് നമുക്ക് എനർജിയായിട്ട് തരുന്നത് നമ്മൾ എന്ത് കഴിച്ചാലും അത് എനർജി ഫോമിലോട്ട് കൂടുതലായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മൾ അന്നജമടങ്ങിയ ഭക്ഷണങ്ങളാണ് അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോറ് അത് ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അന്നജത്തിൻ്റെ സോസാണ് ചോറ് ഓട്സ് ബാർലി അങ്ങനെ എല്ലാ ധാന്യങ്ങളും അതൊരു അന്നജത്തിൻ്റെ സോസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഭക്ഷണങ്ങളും ധാരാളമായി കഴിക്കുക ധാരാളമായി കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റ് മുഴുവൻ ചോറായി കഴിക്കുക എന്നല്ല നമുക്ക് വേണ്ട ഒരു പ്ലേറ്റ് എടുക്കുന്ന രീതിയിൽ എല്ലാ വെജിറ്റബിൾസിനോടും ഫ്രൂട്ട്സിനോടും എല്ലാ പ്രോട്ടീനും എല്ലാം മിക്സ് ചെയ്ത് കഴിക്കുന്ന പോലെ തന്നെ നമ്മൾ അന്നജവും കഴിക്കണം ഈ അന്നജം കഴിക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കിഴങ്ങ് വർഗങ്ങൾ നിങ്ങൾക്ക് ധാരാളമായി കഴിക്കാം ഇപ്പോൾ വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു സ്റ്റാർ ഫുഡ് എന്ന് പറയുന്നത് ഉരുളം കിഴങ്ങാണ് അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന ഒന്നാണ് അപ്പം ഡൈജസ്റ്റ് ആവുകയും അതുപോലെ തന്നെ ഇൻസുലിൻ്റെ അളവ് പെട്ടെന്ന് രക്തത്തിൽ കൂട്ടാനും സഹായിക്കും ഇൻസുലിൻ്റെ അളവ് രക്തത്തിൽ പെട്ടെന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അന്നജത്തിനെ പെട്ടെന്ന് തന്നെ എനർജി സോസായിട്ട് മാറ്റാൻ പറ്റും അതുപോലെ തന്നെ അച്ചം വരുന്ന ഈ ഒരു ഗ്ലൂക്കോസ് അല്ലെങ്കിൽ അന്നജത്തിനെ പെട്ടെന്ന് തന്നെ കൺവേർട്ട് ചെയ്ത് കൊഴുപ്പായിട്ട് ശരീരത്തിലടിയുകയും അത് വെയിറ്റ് ഗെയിന് കാരണമാവുകയും ചെയ്യും അപ്പോൾ ഒരു സ്റ്റാർ ഫുഡായിട്ട് നമുക്ക് ഉരുളം കിഴങ്ങ് എടുക്കാം അതുപോലെ തന്നെ മറ്റെല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് പറയാം മണ്ണിനടിയിൽ നിന്ന് വരുന്ന എല്ലാത്തിനെയും നമ്മൾ കിഴങ്ങ് വർഗങ്ങളായിട്ടാണ് പറയാറ് ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവും അതുപോലെ തന്നെ നമ്മുടെ കലോറിയുടെ അളവ് കൂട്ടാനും നമ്മളെ സഹായിക്കുകയും ചെയ്യും ഇനി രണ്ടാമതായിട്ട് പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക പൊതുവേ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ നമ്മൾ ധാരാളമായി കഴിക്കും ഇപ്പം നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ മൂന്നുതരം നോൺ വെജ് കഴിക്കാനായിരിക്കും ഇഷ്ടമുണ്ടാവുക പക്ഷേ നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു ഹാബിറ്റ് മാറ്റിയിട്ട് ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും അപ്പം അങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക നമുക്ക് ഇഷ്ടത്തോടെ കഴിക്കേണ്ട ഒന്നാണ് പ്രോട്ടീൻ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമുക്ക് പയറ് കടല പരിപ്പ് അതുപോലെ തന്നെ വെജിറ്റബിൾ പ്രോട്ടീൻസ് ആണ് ഇവയെല്ലാം കൂണൊക്കെ നല്ല പ്രോട്ടീനാണ് ഇനി നോൺ വെജിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള മത്സ്യത്തിലും മാംസത്തിലും ഒക്കെ ഉണ്ട് അപ്പം മാംസത്തിന്റെ കേസ് എടുക്കുമ്പോൾ ഒരുപാട് മാംസം കഴിച്ച് നമുക്ക് ഒരു രോഗം പിടിപെടുന്നതിൽ ഏറ്റവും നല്ലത് വെജിറ്റബിൾ പ്രോട്ടീൻസ് കുറച്ചുകൂടെ കൂടുതലായിട്ട് കഴിക്കുക അപ്പം ഈ പ്രോട്ടീൻസ് സ്ഥിരമായി കഴിക്കുക പ്രോട്ടീൻ ഇതിന് പുറമേ നമുക്ക് നട്ട്സിൽ നിന്നൊക്കെ ധാരാളം പ്രോട്ടീൻ കിട്ടും അപ്പം നമ്മൾ സ്ഥിരമായിട്ട് നട്ട്സ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അന്നജമാണെങ്കിൽ അതിനോടൊപ്പം ഒരു പ്രോട്ടീൻ കഴിക്കുക അപ്പം നമ്മുടെ മലയാളികളുടെ ഫുഡൊക്കെ നോക്കുകയാണെങ്കിൽ പുട്ട് കടല അപ്പം പുട്ടിലുള്ള ധാരാളം കാർബോഹൈഡ്രേറ്റ് ആണ് അതായത് അന്നജമാണ് പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് കടല കഴിക്കുന്നു അപ്പം അങ്ങനെ ഒരു രീതിയിൽ ബാലൻസ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവും ഇനി മൂന്നാമതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ഫാറ്റാണ് അല്ലെങ്കിൽ കൊഴുപ്പ് കൊഴുപ്പ് എന്ന് പറയുമ്പോൾ പല ആൾക്കാരും ഇതൊക്കെ രോഗം ഉണ്ടാക്കില്ലേ അല്ലെങ്കിൽ ഇതൊക്കെ കൊളസ്ട്രോൾ ഉണ്ടാക്കില്ലേ അപ്പോൾ ഈ കൊഴുപ്പൊക്കെ കഴിക്കണോ എന്നുള്ളതും ഈ ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് അല്ലെങ്കിൽ സാച്ചുറേറ്റഡും ഉണ്ട് അൺസാച്ചുറേറ്റഡും ഉണ്ട് നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത് അൺസാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് അപൂരിത കൊഴുപ്പുകൾ അപ്പം ഈ കൊഴുപ്പുകൾ തരം നല്ലതും ചീത്തതുമുണ്ട് നമ്മൾ ഈ മീറ്റ് അല്ലെങ്കിൽ മത്സ്യ മാംസത്തിലൊക്കെ അടങ്ങിയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അധികമായ കൊഴുപ്പുകളുടെ അളവ് കുറയ്ക്കുക പകരം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് കഴിക്കുക ഈ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുകൾ ഉൾപ്പെടുന്ന ഒന്നാണ് അവോഗ് അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ടിലുള്ള നല്ലൊരു കൊഴുപ്പാണ് ഇനി അല്ലെങ്കിൽ നമുക്ക് നട്ട്സ് കഴിക്കാം അതിൽ ധാരാളം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട് ഇനി ഒലിവ് ഓയിൽ ഉൾപ്പെടുത്തുക അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ കട്ട് ചെയ്ത് സാലഡായി കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ഒരു ഡ്രസ്സിങ് ആയിട്ട് ഒലിവ് ഓയിൽ കഴിക്കാം അപ്പം ഒലിവ് ഓയിൽ മിക്സ് ചെയ്തൊക്കെ കഴിക്കുമ്പോൾ അത് നമുക്ക് അതിൽ നിന്ന് ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങളും കിട്ടും നല്ലൊരു ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ എത്തിക്കും മിനിമം എമൗണ്ട് ഒരു ഫാറ്റ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ഒരു ബോഡി വെയിറ്റ് കൂടുള്ളൂ അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ കംപ്ലീറ്റ് ആയിട്ടും അന്നജവും പ്രോട്ടീനും ഫാറ്റും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൻ്റെ ഇടവേളകളെക്കുറിച്ചാണ് ഇനി ഭക്ഷണത്തിന് ഇടവേള നോർമലി കഴിക്കുന്നത് ഈ വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന ആൾക്കാർ ഒരു ഭക്ഷണ രീതി നോക്കിക്കഴിഞ്ഞാൽ അവർ രണ്ടോ മൂന്നോ തവണ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടാവുള്ളൂ അപ്പോൾ വെയിറ്റ് കൂടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൻ്റെ ഗ്യാപ്പ് ആ ഒരു ഇടവേള അളവ് കുറയ്ക്കുക ചില ആൾക്കാർക്ക് ഒരുപാട് ഭക്ഷണം കഴിച്ചാൽ വെയിറ്റ് കൂടും എന്നുള്ള ഓർത്ത് നമ്മൾ രാവിലെ ഒരുപാട് ഭക്ഷണം വലിച്ചു വാരി കഴിക്കും പിന്നെ ഉച്ചയ്ക്കായിരിക്കും അടുത്ത കഴിക്കുക അങ്ങനെ കഴിക്കുന്ന ആ ഒരു രീതി മാറ്റുക ഒരു ഒറ്റ തവണയായിട്ട് നമ്മൾ ഒരുപാട് അളവിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ചിലപ്പം ആ ഒരു സൈഡ് എഫക്റ്റ് വരാൻ ചാൻസ് കൂടുതലാണ് കാരണം നമ്മുടെ ഭക്ഷണത്തിന് ഈ ഒരു ഓവർ ലോഡ് വരുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ചില റിയാക്ഷൻസ് ഒക്കെ കാണിക്കും അപ്പം അതിന് പകരമായിട്ട് നിങ്ങളുടെ അളവ് കൂട്ടുന്നതിന് പകരം ടൈം ഗ്യാപ്പ് കുറയ്ക്കുക രണ്ടോ മൂന്നോ മണിക്കൂർ കൂടുമ്പോൾ ഭക്ഷണം കഴിക്കുക ഓരോ തവണയും വലിച്ചു വരി കഴിക്കണം എന്നല്ല ഒരു കൺട്രോൾഡ് ആയിട്ട് ഒരു ഡയറ്റിൽ തന്നെ കഴിക്കുക നിങ്ങളൊരു നാലോ അഞ്ചോ മണിക്കൂർ ഒരു ഗ്യാപ്പ് ഇടുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഫാറ്റാണ് നമ്മുടെ വെയിറ്റ് ഗെയിനിന് കാരണമാകുന്നത് ഈ ഒരു ഫാറ്റ് പെട്ടെന്ന് ബേൺ ചെയ്യുകയും അവിടെ എനർജി യൂസ് ചെയ്യും നമ്മൾ വീണ്ടും വിലയാൻ കാരണമാവും അപ്പോൾ അതിനെ മാറ്റിയിട്ട് നമ്മൾ ഒരു ടൈം ഗ്യാപ്പ് കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വെയിറ്റ് കൂടുന്നതായിട്ട് കാണാൻ പറ്റും അപ്പം നമ്മൾ ഓരോ ടൈമിലും കൃത്യമായിട്ടൊരു ഡയറ്റോഡ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു വെയിറ്റ് ഗെയിനിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കാണാൻ പറ്റും ഇനി അടുത്തൊരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യാം അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും തോന്നും ചോദിക്കാൻ അല്ലെങ്കിൽ പല ആൾക്കാർക്കും ഡൗട്ട് വരുന്ന ഒരു കാര്യമാണ് അത് സാധാരണ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ എക്സസൈസ് ചെയ്യുക എങ്ങനെയാണ് ശരീരഭാരം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക എന്നുള്ളതും ശരീരഭാരം കൂട്ടാൻ വേണ്ടിയിട്ട് എക്സസൈസിന് വലിയൊരു പങ്കുണ്ട് കാരണം ശരീരഭാരം കൂടണമെങ്കിൽ നമ്മുടെ വിശപ്പ് കൂടണം വിശപ്പ് കൂടാൻ വേണ്ടി നമ്മളെ ഏറ്റവും അധികം സഹായിക്കുന്നത് ചെറിയ ചെറിയ വ്യായാമങ്ങളാണ് നമുക്ക് കാർഡിയോ വസ്കുലർ എക്സർസൈസുകൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അരമണിക്കൂറെങ്കിലും ദിവസം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൊതുവേ നമ്മുടെ ബോഡി കുറച്ചുകൂടി ആക്റ്റീവ് ഫോമിലോട്ട് വരുന്നുണ്ട് നമ്മുടെ മസിൽസും ജോയിൻസും നമ്മുടെ ഓർഗൻസ് കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങും നമുക്ക് വിശപ്പ് തനിയേ തന്നെ കൂടും വിശപ്പ് കൂടുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നുണ്ട് അല്ലെങ്കിൽ കൂടുതൽ തവണ കഴിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക് ബോഡി വെയിറ്റ് കൂടുന്നതാണ് ഇനി നമ്മുടെ മസിൽസൊക്കെ നമ്മൾ ചുമ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ അനാവശ്യമായ കൊഴുപ്പുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ മസിൽസ് ഒന്ന് ആക്റ്റീവായിട്ട് ഫോമിലോട്ട് വരാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ എക്സസൈസ് ചെയ്യേണ്ടതാണ് അതോടൊപ്പം തന്നെ നമ്മൾ വെയിറ്റ് ബിയറിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് കുറച്ചും കൂടുന്നതായിട്ട് കാണാം ആ രണ്ടോ മൂന്നോ തവണയെങ്കിലും ആഴ്ചയിൽ നിങ്ങൾ വെയിറ്റ് ബിയറിങ് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് വെയിറ്റ് കൂടുന്നത് കാണാം ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായിട്ട് ഒരു ഉറക്കം വേണം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കൃത്യമായ ഒരു ഉറക്കം കൂടി വേണം നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ മിക്ക ഒരു ഓർഗൻസിനും ഒരു റെസ്റ്റിംഗ് ടൈം കിട്ടുന്നത് അപ്പൊ ഒരു ഉറക്കം ഉണ്ടെങ്കിൽ വലിയ ദോഷങ്ങളൊന്നും കൂടാതെ അല്ലെങ്കിൽ മറ്റു ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി പ്രോസസ്സുകളൊന്നും ഇല്ലാതെയും ഒക്കെ നമുക്ക് ശാന്തമായിട്ട് ഉറങ്ങുകയാണെങ്കിൽ മാത്രമേ കൃത്യമായിട്ടൊരു വെയിറ്റ് ഗെയിൻ കൂടി ഉണ്ടാവുള്ളൂ ഇതൊക്കെയാണ് പൊതുവേ നമ്മൾ വെയിറ്റ് ഗെയിൻ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ട ചെറിയ ചെറിയ ടിപ്സുകൾ ഇനി നമുക്ക് വെയിറ്റ് ഗെയിനിന് വേണ്ടി സ്ഥിരമായിട്ട് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചില ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് ഏത്തപ്പഴമാണ് ഏത്തപ്പഴം എന്ന് പറയുമ്പോൾ മറ്റ് ഫ്രൂട്ടുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ധാരാളം കാർബിൻ്റെ അളവുണ്ട് അതുപോലെ തന്നെ പഞ്ചസാരയുടെ അളവും കൂടുതലാണ് കലോറിയും കൂടുതലാണ് അതുകൊണ്ട് തന്നെ വീറ്റ് ഗെയിൻ ഏറ്റവും നല്ലത് ഏത്തപ്പഴമാണ് അതുപോലെ ഇതിൽ പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ നമ്മുടെ മസിൽസിൻ്റെയൊക്കെ ഒരു ബലത്തിന് വേണ്ടിയിട്ട് മസിൽസിൻ്റെ കൃത്യമായ കൺട്രാക്ഷൻ റിലാക്സേഷനും ഒക്കെ വേണ്ടി സഹായിക്കും നമ്മുടെ ഉറക്കം കൃത്യമായി നടക്കും ദഹനം കൃത്യമായി നടക്കും അപ്പോൾ നമ്മൾ വർക്കൗട്ട് കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ വർക്കൗട്ടിന് പോകുന്നതിന് മുൻപൊക്കെ ോ രണ്ടോ ഏത്തപ്പഴമൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒരു വെയിറ്റ് ഗെയിൻ വളരെ എളുപ്പത്തിൽ നടക്കുന്നതായി കാണാം അതുപോലെ തന്നെ ഏത്തപ്പഴം നമ്മൾ നെയ്യിലൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒക്കെ പെട്ടെന്നൊരു വെയിറ്റ് ഗെയിൻ ഉണ്ടാവും ഇപ്പം ഈ പറഞ്ഞപ്പോൾ തന്നെ നെയ്യ് അല്ലെങ്കിൽ പാൽ പാൽ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കുന്നതാണ് നമ്മൾ ദിവസവും പാൽ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം ഇനിയിപ്പം ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ നമുക്ക് സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ ഏത്തപ്പഴത്തിനോടൊപ്പം തന്നെ നമുക്ക് അതൊരു വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ മിക്സ് ചെയ്തിട്ട് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്മൂത്തി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഷേക്ക് ഒക്കെ ആയി കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ആഡഡ് ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര അധികമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക കാരണം പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഇൻഫ്ലമേഷൻ ഒക്കെ ഉണ്ടാകും നീർക്കെട്ടുകളൊക്കെ ഉണ്ടാകും നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കാൻ കാരണമാവും അതിന് വരപ്പം നിങ്ങൾക്ക് മധുരമൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഡേറ്റ്സ് ഒക്കെ ആഡ് ചെയ്യാം അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു മധുരവും പിന്നെ ഏത്തപ്പഴതിൽ തന്നെയുള്ള ഒരു മധുരവും കൂടി ബാലൻസ് ചെയ്ത് തന്നെ നമുക്ക് നല്ലൊരു വെയിറ്റ് ഗെയിൻ ഹെൽത്തി ആയിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കാൻ സഹായിക്കും ഇനി അടുത്ത രണ്ടാമത്തെ ഒരു കിഴങ്ങ് വർഗ്ഗങ്ങളിൽപ്പെടുന്ന ഒന്നാണ് ഉരുളം കിഴങ്ങ് എന്നാണ് നമ്മുടെ വെയിറ്റ് ഗെയിൻ്റെ ഏറ്റവും സ്റ്റാർ ഫുഡായിട്ട് പറയുന്നത് പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നാണ് അതുപോലെ തന്നെ വൈറ്റമിൻ സി ധാരാളമായിട്ട് ഉരുളൻ കിഴങ്ങിലുണ്ട് പിന്നെ ഉരുളം കിഴങ്ങ് പെട്ടെന്ന് ദഹിക്കുകയും പെട്ടെന്ന് ഇൻസുലിൻ ലെവൽ കൂട്ടുകയും അതുപോലെ തന്നെ അത് ഗ്ലൂക്കോസ് പെട്ടെന്ന് പ്രൊഡ്യൂസ് ചെയ്യുകയും ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യാനൊക്കെ സഹായിക്കുന്നതുകൊണ്ട് തന്നെ ഉരുളം കഴങ്ങ് നമുക്ക് ഉൾപ്പെടുത്താം ഇനി മൂന്നാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉൾപ്പെടുത്തുക എന്നും നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനും ഇടയിൽ ഒരു ടൈം ബ്രേക്കിൽ ഒരു പിടി നട്ട്സ് കഴിക്കുക ഇപ്പം നമ്മൾ ഒരു പിടി ബദാം തന്നെ കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏഴ് ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടും പതിനെട്ട് ഗ്രാമെങ്കിലും നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലിത്തുന്നുണ്ട് അപ്പം അതുപോലെ തന്നെയാണ് ഒരു ഔണ്ട്സെങ്കിലും നിലക്കടല കഴിക്കുക നിലക്കടല കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു ഏഴ് ഗ്രാം പ്രോട്ടീൻ കിട്ടുന്നുണ്ട് അപ്പം നമ്മൾ നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് നല്ല ഫാറ്റും കിട്ടും നല്ല പ്രോട്ടീനും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉൾപ്പെടുത്തുക ഇനി അന്നജത്തിൻ്റെ വരുമ്പോൾ എടുക്കുക അരി എന്ന് പറയുന്ന നമ്മൾ ബേസിക്കായിട്ട് നമ്മളെല്ലാ മലയാളികളും ഉൾപ്പെടുത്തുന്നതാണ് അത് നമ്മൾ തവിടോടു കൂടി അരി തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം അതിൽ നിന്ന് നമുക്ക് ഫൈബറും കിട്ടും അതുപോലെ തന്നെ നമുക്ക് കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു റിച്ച് സോഴ്സ് ആണ് അപ്പം അരി അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ചോറ് കഴിക്കാം അതുപോലെ തന്നെ പുട്ട് കടല അല്ലെങ്കിൽ ബാക്കി ഇഡ്ഡലി ഇതെല്ലാം അരി കൊണ്ടുണ്ടാക്കുന്നതാണ് അപ്പം നമ്മൾ മാക്സിമം വെള്ള അരി മാറ്റിയിട്ട് കുത്തരി ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി പഴവർഗ്ഗങ്ങളോട് വരുമ്പോൾ അവു ഗേടോ എന്ന് പറയുമ്പോൾ അതിനെ തന്നെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് അടങ്ങിയിരിക്കുന്നത് അതിൽ ധാരാളം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട് ഇതിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നായതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് സ്മൂത്തിയോ അല്ലെങ്കിൽ ഷേക്ക് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ബട്ടർ ഫ്രൂട്ട് കൂടി ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവോഗയാട കൂടി ആഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ഹെൽത്തിയായിട്ട് വെയിറ്റ് ഗെയിന് വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് ഇനി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വരുന്ന പീനട്ട് ബട്ടർ അതും നമുക്ക് പ്രോട്ടീൻ റിച്ച് സോഴ്സ് ആയതുകൊണ്ട് തന്നെ വെയിറ്റ് ഗെയിന് വേണ്ടി സഹായിക്കുന്നുണ്ട് ഇനി ചീസ് അല്ലെങ്കിൽ നെയ്യ് ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക അപ്പോൾ അതൊക്കെ നമുക്ക് വെയിറ്റ് ഗെയിന് വേണ്ടി സഹായിക്കുന്നുണ്ട് അപ്പം ഈ പറയുന്ന ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് കഴിക്കാം നമ്മൾ വെള്ളം കുടിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഫ്രൂട്ട് ജ്യൂസസ് ആയിട്ട് കഴിക്കാം നമ്മളത് ആ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അത് മുഴുവൻ അരിച്ച് കളയണമെന്നില്ല അപ്പോൾ നമ്മൾ ഫൈബർ വിത്ത് ഫൈബർ ആയിട്ട് നമുക്ക് ജ്യൂസ് ആയി കഴിക്കാം അപ്പം അങ്ങനെയാകുമ്പോൾ ഈ ഫ്രൂട്ട്സിലൊക്കെയുള്ള ആ ഒരു ഷുഗർ എന്ന് പറയുന്നത് നമുക്ക് വെയിറ്റ് ഗെയിന് വേണ്ടി സഹായിക്കും അപ്പം ആ ഒരു രീതിയിൽ ഹെൽത്തി ആയിട്ട് നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുകയും ചെയ്യും ഈ പറയുന്ന രീതിയിലൊക്കെ നമ്മൾ ബാലൻസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റും അപ്പോൾ ഈ ശരീരഭാരം കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഈ രീതിയിൽ ഭക്ഷണം മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവുകയും നമ്മൾ ഹെൽത്തി ആയിട്ട് നമ്മുടെ ഹോർമോൺസിന്റെ നോർമൽ ഫംഗ്ഷനും വൈറ്റമിൻസിൻ്റെ ഒക്കെ നോർമൽ ഫംഗ്ഷനു വേണ്ടി എല്ലാം കൃത്യമായി നടക്കുകയും നമ്മൾ ഹെൽത്തി ഹെൽത്തിയായിട്ട് ഇരിക്കാനും സഹായിക്കും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി